ഈ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നൊരു കാര്യമെന്ന് പറയുന്നത് BJP അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പെർഫോം ചെയ്യുമെന്നാണ്. വേണമെങ്കിൽ നമുക്ക് BJP എന്ന് പറയാം, അല്ലെങ്കിൽ NDA എന്ന് പറയാം. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ആകെ BDJS എന്ന് പറയുന്നൊരു പാർട്ടി കൂടെയാണ് കൂടെ ഉള്ളത്. ഇപ്പോൾ നേരത്തെ നിലവിലുണ്ടായിരുന്ന CK ജാനുവിൻ്റെ പാർട്ടി അടക്കം ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ ഏതാണ്ട് BJP മാത്രമേ അവരിൽ പെർഫോം ചെയ്യാനായിട്ടുള്ളൂ. BDJS ഒന്നും വലിയ കാര്യമായിട്ട് പെർഫോം ചെയ്യാനില്ല. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കിയിട്ട് ഞാൻ ബാക്കിയുള്ള എൻ്റെ അനാലിസിസിലേക്ക് വരാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യാന്ന്. കഴിഞ്ഞ BJP ആ 19,262 സ്ഥലങ്ങളിലാണ് അവർ താമര ചിഹ്നത്തിൽ ലോക്കൽ ബോഡിയിൽ മത്സരിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തിയത് BJP ആണ്. പക്ഷേ അതിൻ്റെ ഒരു 10% പോലും വിജയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 14 ജില്ലാ പഞ്ചായത്തുകളിൽ ഒന്നുമില്ല എന്നുള്ളത് മാത്രമല്ല, 331ഓളം വരുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ കഴിഞ്ഞ തവണ രണ്ടെണ്ണം ഉണ്ടായെങ്കിൽ ഇത്തവണ ഒരെണ്ണം മാത്രമാണ് അവർക്ക് ജയിപ്പിക്കാനായത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. 132 ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്, അതിൽ 0ആണ്. 87 എണ്ണത്തിൽ കേവലം 2 മുനിസിപ്പാലിറ്റികളിൽ മാത്രമേ അവർക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പന്തളവും അതുപോലെ പാലക്കാടുമൊക്കെ കേവല ഭൂരിപക്ഷം ഇല്ലാതായി കൂടി മാറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തൃപ്പൂണിത്തുറ പോലെയുള്ള ചില സ്ഥലങ്ങളിൽ അവർക്ക് ഭൂരിപക്ഷമില്ലെങ്കിൽ ഇപ്പം ഭരണം പിടിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, പക്ഷേ ആത്യന്തികമായി അവർക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. കോർപ്പറേഷനുകളിൽ നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമാണ് ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ബാക്കിയുള്ള കോർപ്പറേഷനുകളിലൊന്നും വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതും തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോലും കൂടുതൽ വോട്ട് നേടിയിട്ടുള്ളത് LDF മുന്നണിയാണ് എന്നുള്ളത് കാണാതിരിക്കരുത്. 941 ഗ്രാമപഞ്ചായത്തുകളാകെയുള്ളതിൽ അതിൽ 26 ഗ്രാമപഞ്ചായത്തുകളിലാണ് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ കേവലം 15% താഴെ എന്ന് പറഞ്ഞാൽ അവർ നിർത്തിയിട്ടുള്ള സ്വതന്ത്രരെ കൂടി കൂട്ടിയാൽ കൂടി വന്നാൽ 16%. അപ്പോൾ പോലും ഒരു 3%-ലേറെ 3.5% വോട്ടുകൾ ലോക്സഭയിൽ ഉണ്ടായത് നിലനിർത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളിൽ ചിലരൊക്കെ പറയും, അപ്പോൾ അത് സാറേ ലോക്സഭയിലേക്കും അതുപോലെ ലോക്കൽ ബോഡിയിലേക്കും ഒക്കെ തന്നെ വ്യത്യസ്തങ്ങളായ വോട്ടിംഗ് പാറ്റേണുകളാണ്. അത് ശരിയാണ്. പക്ഷേ അത് നിലനിർത്താൻ കഴിയുമെന്നോ അല്ലെങ്കിൽ അതിൻ്റെ 20-ഓ 25% ഉയർത്താൻ കഴിയുമെന്നോ ഒക്കെ വിചാരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർ ഈ പറഞ്ഞതുപോലെ ഒരു പ്രചരണത്തിനും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിലേക്കും ഇറങ്ങിയത് എന്നുള്ളത് മറന്നുപോകരുത്. ഇപ്പം ഇതിനിടയിൽ തന്നെ വലിയ തോതിൽ കാസ പോലെയുള്ള ചില സംഘടനകൾ, അതൊക്കെ പേരിൽ മാത്രമുള്ള സംഘടനകളാണ്, പക്ഷേ അത്തരത്തിലുള്ള സംഘടനകൾ ഉപയോഗിച്ചുകൊണ്ട് വെറുപ്പുൽപ്പാദിപ്പിക്കാനും ഒരു ക്രിസ്ത്യൻ ബെൽറ്റിലേക്കൊക്കെ തന്നെ ഒരു ഇൻറോഡ്സ് ഉണ്ടാക്കാനും വിള്ളൽ ഉണ്ടാക്കാനും ഒക്കെ അവർക്ക് ഏതാണ്ട് കഴിഞ്ഞിരുന്നു എന്ന് പറയുന്ന ഒരു തോന്നലാണ് ഉണ്ടായിരുന്നെങ്കിൽ, യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തൃശ്ശൂരും എറണാകുളവും ഒക്കെ തന്നെ അത്തരത്തിലുള്ള വോട്ടുകളൊന്നും തങ്ങൾക്ക് കിട്ടാതിരിക്കുകയും കോട്ടയത്തടക്കമുള്ള വോട്ടുകളൊക്കെ തന്നെ തങ്ങൾക്ക് കിട്ടാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളിൽ നിന്നുള്ള വളരെ കുറച്ചൊരു ചെറിയൊരു ശതമാനം ആളുകളുടെ വോട്ടുകളും മറ്റ് ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് വലിയ കാര്യമായ വോട്ടുകളൊന്നും സമാഹരിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയായി യഥാർത്ഥത്തിൽ BJP മാറിയിരിക്കുന്നു. ഇങ്ങനെ BJP മാറിയതിന്റെ കൂട്ടത്തിലാണ് നിങ്ങൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ ചരിത്രത്തിൽ ഇതേവരെ ഇല്ലാത്ത രീതിയിൽ വലിയ തോതിൽ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ തന്നെ തടസ്സപ്പെടുത്തുന്ന രംഗം നമ്മൾ കണ്ടു എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അതിൽ ഏതാനും ചില ഉദാഹരണങ്ങൾ മാത്രമേ ഞാൻ വായിക്കുന്നുള്ളൂ. മുഴുവൻ വായിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഒരു 1.5 മണിക്കൂറിലേക്ക് വീഡിയോ നീളും എന്നുള്ളത് കൊണ്ടാണ്. ഒന്ന്, ആസാമിലെ നൽബാരി ജില്ലയിലെ പാനിഗ്രാ ഗ്രാമം എന്ന് പറയുന്ന ഗ്രാമത്തിൽ അവിടെ ഒരു സെന്റ് മേരീസ് സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിൽ തന്നെ ബജ്രംഗദളിന്റെ പ്രവർത്തകർ ജയ് ശ്രീരാം വിളികളോടെ കയറി ചെല്ലുകയും ക്രിസ്മസ് അലങ്കാരമൊക്കെ തന്നെ തടസ്സപ്പെടുത്തുകയും ഇത് ഭാരതീയമല്ലാത്ത ഒരാഘോഷമാണ് എന്ന് പറയുകയൊക്കെ ചെയ്തു. നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് കേൾക്കണോട്ടെ, ഇതിനെക്കുറിച്ച് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. ഭാരതീയമല്ലാത്ത ആഘോഷമെന്നാണ്. അതുകൂടാതെ യോഗി ആദിത്യനാഥ്, അദ്ദേഹം യഥാർത്ഥത്തിൽ നമുക്കറിയാം മറ്റേ ഉത്തർപ്രദേശിൽ ഈ ക്രിസ്മസിന്റെ അവധി തന്നെ അങ്ങ് എടുത്തു കളഞ്ഞു. ആ ക്രിസ്മസിന്റെ അവധി തന്നെ എടുത്തു കളഞ്ഞു എന്ന് മാത്രമല്ല, ബൈറേലി എന്ന് പറയുന്ന ഒരു ജില്ലയിൽ പാതിരാ കുർബാനൊക്കെ എത്തിയിട്ടുള്ള പള്ളി ആളുകൾ ആക്രമിച്ചു. ഹനുമാൻ ചാലിസയും ജയ് ശ്രീരാം വിളികളുമായിട്ടാണ് ആക്രമിച്ചത്. അതുപോലെ മധ്യപ്രദേശിൽ ജബൽപൂരിൽ കണ്ണിന് കാഴ്ചയില്ലാത്തൊരു സ്ത്രീ ആക്രമിക്കപ്പെടുന്ന ദൃശ്യം നമ്മൾ കണ്ടു. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ മാഗ്നറ്റ മാൾ എന്ന് പറയുന്ന ആ മാളിൽ കടന്നു കയറിയിട്ടുള്ള ഏതാണ്ട് 100ഓളം വരുന്ന ബജ്രംഗ് പ്രവർത്തകർ സാന്താക്ലോസിനെ എടുത്തെറിഞ്ഞു. എന്നിട്ട് ഈ പറയുന്ന പോലെ ഇതിവിടെ എന്തില്ല, അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഒരുക്കിയതെല്ലാം തന്നെ അവർ നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. ഹരിദ്വാറിൽ ഹോട്ടലിൽ ആക്രമണം നടത്തി. അവർ പറയുന്നത് ഇത് ഹിന്ദു ഹൃദയഭൂമിയാണ് ഹരിദ്വാർ, ഇവിടെ ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും നടക്കില്ല എന്നാണ്. ഡൽഹിയിൽ സാന്താ തൊപ്പി വെച്ച സ്ത്രീകളെയും അതുപോലെ ബാക്കിയുള്ള ആളുകളെയും ഒക്കെ തന്നെ ഈ ക്രിസ്മസ് ആഘോഷത്തിന് പങ്കെടുക്കാൻ വന്ന ആളുകളെയും ഒക്കെ തന്നെ ബജ്രംഗദൾ പ്രവർത്തകർ അടിച്ചോടിക്കാൻ പോകുന്ന ദൃശ്യമൊക്കെ നമ്മൾ കണ്ടു. ഈ കഴിഞ്ഞ ഇപ്പം ഇന്നലെ തന്നെ ഫേസ്ബുക്ക് എടുത്തു നോക്കിയപ്പോൾ മാത്യു സാമുവലിന്റെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ കാണാം. യഥാർത്ഥത്തിൽ ഒരു ഈ പറയുന്ന സാന്താക്ലോസിന്റെ വേഷമണിഞ്ഞ ഒരുത്തനെ ഒരുത്തൻ തല്ലാൻ വേണ്ടി ഓടിച്ചിരുന്ന രംഗമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി ദൃശ്യങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. ഒറീസയിലെ ഭുവനേശ്വറിൽ ക്രിസ്മസ് പാപ്പയുടെ തൊപ്പി വേഷവും ഈ പറയുന്ന പോലെ വിൽക്കാൻ വെച്ചവരോട് ഒരാളിരുന്ന് പറയുന്നൊരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ കാണിക്കാൻ നിർവാഹമില്ല. വീഡിയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് ഭാരതമാണ്, ഇവിടെ ഈ പറയുന്ന പോലെ വൈദേശികമായിട്ടുള്ളൊരു കാര്യവും വേണ്ട, അതുകൊണ്ട് ഇത്തരം പണിയൊന്നും ഇവിടെ നടക്കില്ല എന്നാണ്. ഇതെല്ലാം തന്നെ സംഭവിച്ചിട്ടുള്ളത് നിങ്ങൾ അറിയേണ്ടത് BJP ഭരിക്കുന്ന BJPക്ക് ശക്തിയുള്ള സ്ഥലങ്ങളിലാണ് എന്നുള്ളത് മറന്നു പോകരുത്. ഈ പറയുന്ന സംസ്ഥാനങ്ങളെല്ലാം തന്നെ. ഇനി തൊട്ടടുത്തുള്ള കർണാടകയിൽ നടന്നു. ആ കർണാടകയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കർണാടകയിൽ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആൾ ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പാലക്കാട് BJPക്ക് വലിയ സ്വാധീനമുള്ള പാലക്കാട് BJP ഭരിക്കുന്ന സ്ഥലത്ത് ഞാൻ നേരത്തെ വീഡിയോ എടുത്തതാണ്, കരോൾ സംഘത്തെ ഒരു BJPയുടെ പ്രവർത്തകൻ ആക്രമിക്കുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടു. 2025 മാത്രം ഏതാണ്ട് 723ഓളം വരുന്ന ആക്രമണങ്ങൾ ഇതുവരെ ഇത്തരത്തിലുള്ള ക്രിസ്ത്യൻ ആളുകൾക്കെതിരെ, സമുദായത്തിനെതിരെ ഇന്ത്യയിൽ വ്യാപകമായി നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കാസയും അതുപോലെ ബാക്കിയുള്ളവരുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിള്ളൽ, അത് മുസ്ലിം വിരോധവും അതുപോലെ മറ്റു സമുദായ വിരോധവും ഒക്കെ വെച്ചുണ്ടാക്കി കുറച്ചുകൂടി BJPയിലെ അടുപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമവും, അതുപോലെ തന്നെ നമുക്കറിയാം മുനമ്പം സമരവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടത്തിയ നേട്ടങ്ങളുമൊക്കെ തന്നെ ഇല്ലാതാക്കി കളയുന്ന പ്രവർത്തനങ്ങളാണ് ഈ പറയുന്ന പോലെ ഉണ്ടായിട്ടുള്ളത്. ഇതിലേറ്റവും രസകരമായിട്ട് മറ്റൊരു കാര്യം, അല്ലെങ്കിൽ ഏറ്റവും ക്രൂരമായ മറ്റൊരു കാര്യം, ഒരാൾ ഒരു കുറിയൊക്കെ വെച്ചിട്ടുള്ള ഈ പറയുന്ന പോലെ കഷണ്ടി ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹം വളരെ ആധികാരികമായി സുരേഷ് ഗോപി സ്റ്റൈലിൽ ഒരു പള്ളിയിൽ കയറിയിട്ട് പള്ളിയിൽ അച്ഛനോട് സംസാരിക്കുന്നുണ്ട്. മിസ്റ്റർ ഫാദർ, എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയണം എന്നുള്ളതാണ് പറയുന്നത്. അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമെന്ന് പറയുന്നത് ഈ കഹാംസെ മാനുഫാക്ചർ ഹുവാഹ എന്നാണ്. ഏതിനെക്കുറിച്ചാണ് നിങ്ങൾക്കറിയോ? ബൈബിളിനെ കുറിച്ച്. ഇത് എവിടെ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ജീസസ് ക്രൈസ്റ്റിന്റെ ഗ്രന്ഥത്തിന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നു. അത് ബൈബിളാണെന്ന് പറയുന്നു. അപ്പോൾ ബൈബിൾ എവിടെ നിന്നാണ് മാനുഫാക്ചർ ചെയ്തതെന്ന് അദ്ദേഹം ചോദിക്കുന്നു. ബൈബിൾ ഈ പറയുന്ന പോലെ ഫോളോ ചെയ്യരുത് നിങ്ങളാരും എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അത് വിദേശത്ത് നിന്ന് വന്നതാണ് എന്ന് പറയുന്നു. നമ്മൾ ഫോളോ ചെയ്യേണ്ടത് മനുസ്മൃതിയും വേദങ്ങളുമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ ആധികാരികമായി ഇംഗ്ലീഷിലൊക്കെയാണ് ഹിന്ദിയിലൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. Jesus Christ is not ours എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഹമാര കോൻ ഹെ, നമുക്ക് വേണ്ടി ആരാണുള്ളത് എന്ന് ചോദിക്കുന്നു. രാം ഭഗവാനാണ് നമുക്ക് വേണ്ടി ഉള്ളത് എന്ന് പറയുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമായ പ്രശ്നം, ചില ആളുകൾ ഇപ്പോഴും ക്രിസ്ത്യൻ മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ചില ബിഷപ്പുമാരായിട്ടുള്ള ആളുകൾ ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് നിങ്ങൾ ആരും തന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങളായി കാണരുത്. കാരണം ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത് ഈ ചെന്ന് ആക്രമിക്കാൻ പോകുന്ന ബജരംഗദൾ പ്രവർത്തകരോ സിസ്റ്ററുടെ കർണത്തടിച്ചിട്ടുള്ള ഏതെങ്കിലും ഈ പറയുന്ന ജാർഖണ്ഡിലെയോ ഛത്തീസ്ഗഡിലെയോ ഒക്കെ പ്രവർത്തകരോ ഒന്നുമല്ല ഇതിൻ്റെ യഥാർത്ഥ കാരണം. ഇതിൻ്റെ യഥാർത്ഥ കാരണം ഇന്ത്യയിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്ന്, അതിതീവ്ര ദേശീയത അഥവാ ഭാരതീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളണം എന്ന് പറയുന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് ബൈബിൾ അവിടെ നിന്നാണ്, വിദേശത്തു നിന്നാണ് വന്നിട്ടുള്ളത് എന്ന് പറയുന്ന ഒരു വാചകം ഉന്നയിക്കുന്നത്. അടുത്ത വാചകം എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു മതസ്പർദ്ധയും മതവിദ്വേഷവും വളർത്തിക്കൊണ്ടിരിക്കുന്ന, വിഭാഗീയതയും വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയം. ഇത് രണ്ടും തമ്മിൽ, അതായത് അതിതീവ്ര ദേശീയതയും മതവിദ്വേഷവും തമ്മിൽ ക്ലബ്ബ് ചെയ്തുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയം ആളുകളുടെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ആ ആളുകളൊക്കെ കൂട്ടം കൂട്ടമായി ആക്രമിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ കൂട്ടം പോലും ഇല്ലാതെ ഒരു കാറിൽ പോകുന്ന ഒരാൾ സാന്താക്ലോസിൻ്റെ ഈ പറയുന്ന പോലെ തൊപ്പിയും അതുപോലെ തന്നെ വേഷവുമൊക്കെ വിൽക്കുന്ന ഒരാളോട് ഇത് ഇന്ത്യയാണ്, ഇതിവിടെ വിൽക്കേണ്ടതല്ല എന്ന് പറയുന്ന ബോധ നിലവാരത്തിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണെന്ന് ആലോചിക്കണം. അത് ആലോചിക്കാത്ത ചില പാമ്പ്ലാനിമാരൊക്കെ ഇരുന്ന് പലതരത്തിലുള്ള വാദങ്ങളും നേരത്തെ നമ്മൾ പറയുന്നത് കേട്ടിരുന്നു. റബ്ബറിൻ്റെ വില 300 രൂപയാക്കിയാൽ എന്ത് ചെയ്യും, BJP coat ചെയ്യുമെന്നൊക്കെ. ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ ഈ പറഞ്ഞ പോലെ അർത്ഥശൂന്യത എത്രത്തോളം ഉണ്ടെന്ന് ബുദ്ധിയും വിവേകവുമുള്ള ക്രിസ്ത്യൻ സമുദായത്തിലെ സഹോദരന്മാർ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിൽ നിങ്ങൾ ഹിന്ദുക്കളിൽ മഹാഭൂരിപക്ഷം ഇപ്പോഴും BJPയുടെ ഒപ്പമല്ല. അതുകൊണ്ട് ഹിന്ദുക്കളോ മുസ്ലിംസോ ക്രിസ്ത്യൻസോ പാഴ്സിയോ സിക്കോ എന്നൊന്നുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള രാഷ്ട്രീയം തന്നെ അപകടകരമാണ് എന്നുള്ളത് ഏറ്റവും ആദ്യമേ തന്നെ മനസ്സിലാക്കണം.
ഇനി ഇതൊരു കാര്യം. രണ്ടാമത്തെ ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ട്. ഇതിന്റെ ഒരു വലിയ, ഇപ്പം ഇന്ത്യ എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട ഒരു തുരുത്തല്ല. ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഹനുമാന്റെ പ്രതിമ അമേരിക്കയിൽ പാടില്ല എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഹനുമാന്റെ പ്രതിമയും അമ്പലങ്ങളും ക്ഷേത്രങ്ങളും പാടില്ല എന്നുള്ള കാര്യങ്ങൾക്ക് വലിയ തോതിൽ ശക്തി കിട്ടുന്നത് എന്ന് മാത്രമല്ല നമ്മളെ പേടിപ്പെടുന്ന ഒരു കാര്യം, ഏതാണ്ട് 50 ലക്ഷത്തോളം വരുന്ന പ്രവാസികളായിട്ടുള്ള ആളുകൾ, അവരെ യഥാർത്ഥത്തിൽ അവിടെ രാജ്യത്ത് നിന്ന് പറഞ്ഞയക്കണം എന്ന് പറയുന്ന വെറുപ്പുകൾ ഉയർത്താൻ വരെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ കാരണമാകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുത്താൽ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഇന്ത്യയിൽ കൊടുത്താൽ വിദേശ രാജ്യങ്ങളിലൊക്കെ അതിന്റെ തിരിച്ചടികളും പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ നേരിടേണ്ടി വരും എന്നുള്ളത് ചുരുക്കം. അപ്പോൾ അത്തരത്തിലുള്ള റൈറ്റ് വിങ് ഐഡിയോളജികൾക്ക് സ്വന്തം രാജ്യമാണ് വലുത് എന്ന് പറയുന്ന അതിതീവ്ര ദേശീയതകൾക്ക് മറ്റ് രാജ്യങ്ങളിലെല്ലാം വലിയ പ്രാമുഖ്യം കിട്ടുകയും എന്തിനാണ് ക്രിസ്ത്യൻസിനെ ഉപദ്രവിക്കുന്ന ആളുകളെ നമ്മളിവിടെ സഹായിക്കുന്നത് എന്ന് പറയുന്ന ചോദ്യങ്ങൾ ഉയരുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇവിടെയുള്ള ആളുകൾക്ക് മാത്രമല്ല, ഇവിടെ നിന്ന് ജോലി തേടി മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ പോയി സുഖകരമായി ജീവിക്കാമെന്ന് വിചാരിച്ച് ഒരു ജീവിതവും ജീവിതമൊക്കെ അതുപോലെ ഓഫീസും കരിയറും ഒക്കെ കെട്ടിപ്പടുത്തിട്ടുള്ള നിരവധി ലക്ഷക്കണക്കിനായിട്ടുള്ള പ്രവാസികൾക്ക് പോലും, പ്രവാസികളെ കുറിച്ച് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതിന്റെ കണക്കിലേക്കൊന്നും കടക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിനകത്ത് എടുത്ത് കാണാം. അപ്പോൾ അത്തരത്തിലുള്ള അതിന്റെ ലിങ്ക് ഇതിന്റെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി ഈ പറയുന്ന പോലെ കാര്യങ്ങൾ കൂടി ലോകത്ത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള ബോധം യഥാർത്ഥത്തിൽ ഇവിടെയുള്ള എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള സാധാരണക്കാരായ ആളുകൾക്ക് വേണം. കാരണം അവരുടെ എല്ലാവരുടെയും മക്കൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നവരാണ്, ജോലി ചെയ്യാൻ പോകുന്നവരാണ്, അവിടെ ജീവിതകാലം മുഴുവൻ താമസിക്കാൻ തീരുമാനിക്കുന്നവരാണ്, ഒരു PR കിട്ടിയാൽ സന്തോഷിക്കുന്നവരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ കൂടി ഇത് വലിയ ഭീഷണിയായി തീരുമെന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ ഒരു വലിയ രാഷ്ട്രീയത്തിന്റെ പദ്ധതി കൂടിയാണ്. ഇത് ഞാൻ ഇത്രയും പറഞ്ഞത് ഒരു കാര്യം കൂടി നിങ്ങൾ ഉറപ്പിക്കാനാണ്. ഇത് താൽക്കാലികമായി ചില നിലപാടുകളിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ എടുക്കാറുണ്ട്. അത് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയമാണ്. കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് ഇത് ചില വട്ടന്മാരായിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം ഇന്ത്യയിൽ മുഴുവൻ നടത്തുന്നത്, പാലക്കാട് നടത്തിയത് എന്നൊക്കെയാണ്. പക്ഷേ ആ വട്ട് എന്ന് പറയുന്നത് നിങ്ങൾ കുത്തിവെച്ച നിങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള വിഭാഗീയതയുടെയും ഈ പറഞ്ഞ പോലെ വെറുപ്പിന്റെയും രാഷ്ട്രീയമാണ് എന്നുള്ളത് മറന്നു പോകരുത്. ആ രാഷ്ട്രീയം തലക്ക് പിടിച്ചിട്ടുള്ള ആളുകളുടെ നമ്പർ ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ തന്നെ പെരുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കാണാതെ പോകരുത്. അതുകൊണ്ട് കാസയെയും ഈ പറയുന്ന പോലെ തീവ്ര നിലപാടുകാരെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിസ്ത്യൻ മതവിശ്വാസികൾ, മറ്റാരുടെങ്കിലും വെറുപ്പ് കാണിക്കുന്നവർ മനസ്സിലാക്കണം, അവർ നിങ്ങളെയും തേടി വരും എന്നല്ല, വന്നിരിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.